അസ്സലാമു അലൈക്കും. എല്ലാവരും നോമ്പൊക്കെ പിറന്ന് നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്ന തിരക്കിലായിരിക്കില്ലേ? എൻ്റെ ഇച്ചുമോനും മുന്നാസ് മോനും ചെറിയൊരു സുഖമില്ലായ്മയൊക്കെ ആയിട്ട് എൻ്റെ മുന്നാസിന് ചെറിയൊരു സർജറി കഴിഞ്ഞിരിക്കുകയാണ്. പത്ത് ദിവസം കഴിയണം റിസൾട്ട് വരണമെങ്കിൽ. ആ റിസൾട്ടിൽ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലെങ്കിൽ മരുന്ന് കൊണ്ട് മാറും എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണത്. രാജഗിരിയിലായിരുന്നു ടെസ്റ്റ് എടുത്തത്. അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എത്ര പേര് കണ്ടു എന്നൊന്നും അറിയില്ല. എന്നാലും ഒരു കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ട്. എല്ലാവരും എൻ്റെ കുഞ്ഞ് എൻ്റെ മോന് വേണ്ടി ദുആ ചെയ്യണം. പിന്നെ കൊച്ചിനെ അവരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. ഇവിടെ ഇല്ല, എൻ്റെ അടുത്തല്ല, പറവൂരാണ് കൊച്ചുള്ളത്. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിലൊക്കെ നിന്നതിൻ്റെ ഒരു ചെറിയ തൊണ്ടവേദന, തലവേദന, ഒച്ചയെടുപ്പൊക്കെ ഉണ്ട്. എങ്കിലും മാഷാ അല്ലാഹ് നന്നായിട്ട് പോകുന്നു. പിന്നെ ഇന്ന് വെള്ളച്ചോറ് വെച്ചു, മുട്ട വറുത്തു, ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കി, കട്ടൻ ചായ ഉണ്ടായിരുന്നു, തണുത്ത വെള്ളം. ഇതൊക്കെയാണ് എൻ്റെ ഞങ്ങളുടെ നോമ്പുറ ഇന്ന്. എന്നും അങ്ങനെയൊക്കെ തന്നെയാണ്. ആഡംബര രീതികളിലുള്ള നോമ്പുറയൊന്നും ഞങ്ങൾ എനിക്ക് നമ്മളുടെ അടുത്തുണ്ടാവാറില്ല. അത്യാവശ്യം നോമ്പ് തുറക്കാനായിട്ടെല്ലാം അത്യാവശ്യം നമ്മുടെ വീട്ടിൽ നോമ്പ് തുറക്കാനൊക്കെ ആയിട്ട് ആരെങ്കിലും വന്നാൽ മാത്രമാണ് എന്തെങ്കിലും അത് പത്തിരി മേടിക്കും, കറി നമ്മൾ വയ്ക്കും, ഒക്കെയാണ് ചെയ്യാറ്. ഒരുപാട് വിഭവങ്ങളൊന്നും ഉണ്ടാവാറില്ല, എങ്കിലും അത്യാവശ്യം ഒക്കെയാണ് എന്തെങ്കിലും വാങ്ങിക്കും. പിന്നെ സദാ എപ്പോഴും തന്നെ സദാ ചോറാണ്. ചോറ് ഇട്ടാണ് ഞങ്ങൾ ചോറ് നോമ്പ് തുറക്കാറ്. ചോറിന് കറി ഒക്കെ വെച്ചിട്ട് അതാണ് ഇവിടെ എല്ലാവർക്കും തന്നെ ഇഷ്ടം. പിന്നെ ഇക്ക പള്ളിയിലാണ് പണിയുന്നത്, കോതമംഗലം ജുമാ മസ്ജിദിലാണ്, ടൗൺ പള്ളിയിൽ. എല്ലാ വർഷവും അവിടെ തന്നെയാണ്. അപ്പോൾ വരുമ്പോൾ എട്ടരയാവും. വരുമ്പോൾ എന്നും ചോറ് കൊണ്ടുവരും. അവിടെ എന്നും ചോറാണ്, നെയ്ച്ചോറും ബിരിയാണിയും തേങ്ങാച്ചോറ്, അങ്ങനെ ഓരോ ദിവസം മാറ്റി മാറ്റി ഒരു മാസവും അവിടെ ചോറുണ്ട്. ചോറിൻ്റെ പരിപാടിയാണ്. എല്ലാ ജാതി മതഭേദമന്യേ എല്ലാവർക്കും അവിടെ നോമ്പ് തുറക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കാരണം ഗവൺമെൻറ് ആശുപത്രിയുടെ തൊട്ട് എതിർവശത്താണ്. അപ്പോൾ ഒരുപാട് പേര് ചെല്ലുന്ന പള്ളിയാണ്. അള്ളാഹുവേ അൽഹംദുലില്ലാ. എല്ലാവർക്കും അങ്ങനെ ഒരു നേരത്തെ ഭക്ഷണം വെച്ച് കൊടുക്കണതിൻ്റെ കൂലിയെങ്കിലും അള്ളാഹു കൊടുക്കുന്നവർക്ക് കൊടുക്കട്ടെ അല്ലേ. ഒരു അഞ്ച് വർഷമൊക്കെ ആയിട്ട് അവിടെ തന്നെയാണ് ഇക്ക വയ്ക്കുന്നത്. അതിന് മുമ്പ് ഇളമ്പറ പള്ളിയിലായിരുന്നു. എല്ലാ ഇപ്പോൾ അവിടെ തന്നെയാണ്. ഇക്കായി കട കൂട്ടുകാരനും കൂടിയിട്ടാണ് വയ്ക്കണത്. അപ്പോൾ എന്നും വരുമ്പോൾ ചോറ് കൊണ്ടുവരും. നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാറുമില്ല. അത് തന്നെയല്ല, അത്യാവശ്യം ചായ, വെള്ളം, ഇടയ്ക്ക് പത്തിരി മേടിക്കും എന്നല്ലാതെ പ്രത്യേകിച്ച് നോമ്പ് ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഒരാഡംബരത്തിൻ്റെ ഒരു ഇതിലേക്ക് പോകാറില്ല. കാരണം ഞങ്ങൾക്ക് നോമ്പിൽ കടയടയ്ക്കും. പിന്നെ ഒരു മാസം കടയടയ്ക്കും. ഞങ്ങൾക്ക് പണി പണി കുറവായിരിക്കും. ഇനി പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് ഹോട്ടലുള്ളൂ. അപ്പോൾ ഒരു മാസം അടച്ചിടും. അപ്പോൾ പണിയും കുറവാണ്. പിന്നെ പള്ളിയിൽ ചോറ് വയ്ക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ അത്രയൊക്കെയാണ് ഉള്ളൂ. ഇപ്പോൾ പിന്നെ കൊച്ചിന് സുഖമില്ലാത്തതുകൊണ്ട് അതിൻ്റേതായൊരു ഇതിലൊക്കെയായിട്ട് ഓടി നടക്കുമായിരുന്നു. അവൻ സുഖമായിട്ടിരിക്കുന്നുണ്ട്, കുഴപ്പമില്ല. സുന്നത്ത് ചെയ്തു, അതും ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞ് ടെസ്റ്റിൻ്റെ റിസൾട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് വരുള്ളൂ. അപ്പോഴാണ് നമുക്ക് എന്താണ് അസുഖം, എങ്ങനെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ അതൊരു ടെസ്റ്റിന് വേണ്ടി മാത്രം എടുത്തതാണ്. എല്ലാവരും ദുആ ചെയ്യണം എൻ്റെ മുന്നാസിനും ഇച്ചൂസിനും അതേപോലെ എല്ലാ മക്കൾക്കും വേണ്ടിയിട്ട്. അള്ളാഹു ഈ റമദാൻ മാസത്തിൽ നമ്മുടെ എല്ലാവരുടെയും ദുആ കൈക്കൊള്ളട്ടെ. എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാനാണ് ഞാൻ എൻ്റെ മനസ്സിൽ. എല്ലാവർക്കും ദുആ എപ്പോഴും ഉണ്ടാവും. അതേപോലെ എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം, എൻ്റെ കുഞ്ഞാവയ്ക്ക് മോന് വേണ്ടി ദുആ ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും. എൻ്റെ ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ഞങ്ങളുടെ നോമ്പ് തുറക്കാനുള്ള നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ ഇത്. ഇക്ക പള്ളിയിൽ ചോറ് വയ്ക്കുന്നുണ്ട്, നമ്മുടെ കോതമംഗലത്ത് ടൗൺ പള്ളിയിൽ. അതെല്ലാ വർഷവും മൂന്നാലഞ്ച് വർഷമായിട്ട് ഇക്കായാണ് അവിടെ വെക്കണത്. ഇക്കായി കട കൂട്ടുകാരനും കൂടിയിട്ടാണ് അവിടെ നോമ്പ് തുറപ്പിക്കൽ എല്ലാ ദിവസവും ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് എന്നും നെയ്ച്ചോറും ഇറച്ചിയാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് വീട്ടിലങ്ങനെ ഒന്നും ഉണ്ടാക്കാറില്ല. ഇന്ന് ഞാൻ വെള്ളച്ചോറ് വെച്ചു, ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കി, മുട്ട വറുത്തു.
അതൊക്കെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്ന് ഞങ്ങളുടെ നോമ്പ് തുറക്കൽ. എന്നും ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ തന്നെയുള്ളൂ. അസ്സലാമു അലൈക്കും. എല്ലാവരും ലൈക്ക് ചെയ്യണം ഇഷ്ടപ്പെട്ടാൽ. വെള്ളച്ചോറ്, ചെമ്മീൻ റോസ്റ്റ്, മുട്ട വറുത്തത് കൂട്ടിയൊക്കെ ചോറിനാണ്. ഞങ്ങൾ നെയ്ച്ചോറ് ഇക്ക കഴിക്കില്ല. ഇക്ക ചോ വെള്ള സാദാ ചോറാണ് തിന്നുള്ളൂ. അതുകൊണ്ട് എന്നും വെള്ളച്ചോറും വയ്ക്കും. പിന്നെ ഞങ്ങൾ വെള്ളച്ചോറ് കൂട്ടിയാണ് നോമ്പ് തുറന്നത്. നെയ്ച്ചോറ് അവിടെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ചിക്കൻ കറിയും കൂട്ടി കഴിച്ചു. ഞങ്ങൾ വലിയ ആഡംബരമൊന്നുമില്ല, ഞങ്ങൾക്ക് എന്നും ഇങ്ങനെയൊക്കെ തന്നെയൊക്കെ ഉള്ളൂ നോമ്പ് തുറക്കൽ. കട്ടൻ ചായ വയ്ക്കും, ചിലപ്പോഴൊക്കെ പാൽ ചായ ഉണ്ടാവും, തണുത്ത വെള്ളം ഉണ്ടാവും, നാരങ്ങ വെള്ളമൊന്നും കലക്കാറില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.